ആകാശവാണി. നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജന പുതിയമഠം. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഗുജറാത്ത് സന്ദർശിക്കും. ഭാവ്നഗറിൽ 34,200 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കും. വോട്ടർ പട്ടികയിൽ നിന്ന് ഓൺലൈനായി പേര് നീക്കം ചെയ്യാൻ പൊതുജനങ്ങൾക്ക് സാധിക്കില്ലെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇറാനിൽ നിന്നുള്ള തൊഴിൽ വാഗ്ദാനങ്ങളിൽ പൌരന്മാർ കർശന ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം. ലക്ഷദ്വീപിലെ മത്സ്യബന്ധന മേഖലയുടെ വികസനം സംബന്ധിച്ച് കൊച്ചിയിൽ നടക്കുന്ന അവലോകന യോഗത്തിൽ കേന്ദ്രമന്ത്രി രാജീവ് രഞ്ജൻ സിംഗ് അധ്യക്ഷത വഹിക്കും. ആഗോള അയ്യപ്പ സംഗമം ഇന്ന് പമ്പയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഏഷ്യാ കപ്പ് ക്രിക്കറ്റ് ഗ്രൂപ്പ് എയിൽ ഇന്ത്യ ഒമാനെ 21 റൺസിന് പരാജയപ്പെടുത്തി. സൂപ്പർ ഫോർ മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കം. വാർത്തകൾ വിശദമായി. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ബീഹാർ സന്ദർശിക്കും. തീർത്ഥാടന നഗരമായ ഗയാജിയിൽ വിഷ്ണുപാദ ക്ഷേത്രത്തിൽ പൂജ നടത്തും. രാഷ്ട്രപതിയുടെ സന്ദർശനത്തോട് അനുബന്ധിച്ച് ജില്ലാ ഭരണകൂടം കർശന സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഗുജറാത്ത് സന്ദർശിക്കും. സമുദ്ര സേ സമൃദ്ധി പരിപാടിയിൽ പങ്കെടുക്കുന്ന അദ്ദേഹം ഭാവ്നഗറിൽ 34,200 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും നിർവഹിക്കും. സമുദ്രം, LNG അടിസ്ഥാന സൌകര്യങ്ങൾ, പുനരുപയോഗ ഊർജ്ജം, ദേശീയപാത, ആരോഗ്യ സംരക്ഷണം, നഗരഗതാഗതം എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ട നിരവധി പദ്ധതികൾക്കാണ് ശ്രീ മോദി തുടക്കം കുറിക്കുക. കച്ചിലെ പൂർണ്ണമായും സൌരോർജ്ജവൽക്കരിച്ച ദോർദോ ഗ്രാമം അദ്ദേഹം വെർച്വലായി സമർപ്പിക്കും. ലോത്തലിലെ ദേശീയ സമുദ്ര പൈതൃക സമുച്ചയവും പ്രധാനമന്ത്രി സന്ദർശിക്കും. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ശത്രുക്കൾക്കെതിരെ തിരിച്ചടിക്കാനുള്ള ഇന്ത്യയുടെ ശക്തി പ്രതിരോധ സേന പ്രകടമാക്കിയതായി രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ്. 1965-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ 60-ാം വാർഷികം ആചരിക്കുന്ന ചടങ്ങിൽ യുദ്ധ സൈനികരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. സൈനികർക്ക് ഒരിക്കലും പ്രതിരോധ വിഭവങ്ങളുടെ അഭാവം ഉണ്ടാകാതിരിക്കാൻ കേന്ദ്ര സർക്കാർ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ടെന്ന് ശ്രീ രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഭീകരതയെ നേരിടാനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്താൻ ലോകത്തോട് ആഹ്വാനം ചെയ്ത് ഇന്ത്യ. ഭീകരരും പാക് ഭരണകൂടവും സൈന്യവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ലോകത്തിന് അറിയാമെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ ന്യൂഡൽഹിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പാക് ഭീകര സംഘടനകളുടെ ഏറ്റവും പുതിയ വീഡിയോകൾ ഇത്തരം ബന്ധമാണ് വ്യക്തമാക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിർത്തി കടന്നുള്ള ഭീകരതയെ എല്ലാ രാജ്യങ്ങളും ചെറുക്കണമെന്നും ശ്രീ ജയ്സ്വാൾ പറഞ്ഞു.
We all have to fight cross-border terrorism and terrorism in each and every document that comes out of a multilateral arena, whether it is BRICS or SCO or anywhere else, you see the kind of support that is there to fight international terrorism. And in fact, there is a reference to fighting cross-border terrorism as well. So we call upon the world that we have to strengthen and intensify our efforts to deal with terrorism in all its forms and manifestations.
രജിസ്റ്റർ ചെയ്യപ്പെട്ട 474 അംഗീകാരമില്ലാത്ത രാഷ്ട്രീയ പാർട്ടികളെ മാനദണ്ഡങ്ങൾ ലംഘിച്ചതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. തുടർച്ചയായി 6 വർഷം ഒരു തെരഞ്ഞെടുപ്പിലെങ്കിലും മത്സരിക്കണമെന്ന വ്യവസ്ഥ പാലിക്കാത്തതിനെ തുടർന്നാണ് നടപടി. കഴിഞ്ഞ മാസം 334 രാഷ്ട്രീയ പാർട്ടികളെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. വോട്ടർ പട്ടികയിൽ നിന്ന് ഓൺലൈനായി പേര് നീക്കം ചെയ്യാൻ പൊതുജനങ്ങൾക്ക് സാധിക്കില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കർണാടകയിലെ ആലന്തിൽ വോട്ടർമാരെ അനധികൃതമായി ഒഴിവാക്കിയിട്ടില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കി. ഒരു വോട്ടർക്ക് ഫോം 7-ലൂടെ പേര് ഒഴിവാക്കാൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. എന്നാൽ അപേക്ഷ സമർപ്പിച്ചതുകൊണ്ട് മാത്രം പേര് ഒഴിവാക്കില്ലെന്നും കൂടുതൽ നടപടിക്രമങ്ങളുണ്ടെന്നും കമ്മീഷൻ പറഞ്ഞു. ഇറാനിൽ നിന്നുള്ള തൊഴിൽ വാഗ്ദാനങ്ങളിൽ എല്ലാ ഇന്ത്യൻ പൌരന്മാരും കർശന ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം. ഇറാനിൽ വ്യാജ ജോലി വാഗ്ദാനങ്ങൾ നൽകുന്ന നിരവധി കേസുകൾ അടുത്തിടെയുണ്ടായിട്ടുണ്ടെന്നും മന്ത്രാലയം നിരീക്ഷിച്ചു. ഇറാനിലെത്തിയ ഇന്ത്യൻ പൌരന്മാരെ ക്രിമിനൽ സംഘങ്ങൾ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെടുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിനോദസഞ്ചാര ആവശ്യങ്ങൾക്കായി മാത്രമേ ഇറാൻ സർക്കാർ ഇന്ത്യക്കാർക്ക് വിസാരഹിത പ്രവേശനം അനുവദിക്കുന്നുള്ളൂവെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ലക്ഷദ്വീപിലെ മത്സ്യബന്ധന മേഖലയുടെ വികസനം സംബന്ധിച്ച അവലോകന യോഗം ഇന്ന് കൊച്ചിയിൽ നടക്കും. കേന്ദ്രമന്ത്രി രാജീവ് രഞ്ജൻ സിംഗ്, കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ, ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ തുടങ്ങിയവർ പങ്കെടുക്കും. ട്യൂണ മത്സ്യബന്ധനം, കടൽപ്പായൽ, അലങ്കാര മത്സ്യങ്ങൾ എന്നീ മേഖലകളിലാണ് യോഗം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്നും.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചു. രാവിലെ 10-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. 3000-ത്തോളം പ്രതിനിധികളാണ് സംഗമത്തിൽ പങ്കെടുക്കുക. 3 വേദികളിലായി ശബരിമല മാസ്റ്റർ പ്ലാൻ, ആത്മീയ ടൂറിസം സർക്യൂട്ടുകൾ, ശബരിമലയിലെ തിരക്ക് നിയന്ത്രണവും സജ്ജീകരണങ്ങളും എന്നീ വിഷയങ്ങളിൽ ചർച്ച നടക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകരിച്ച് 76 വർഷം പിന്നിട്ട ശേഷമാണ് പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ പേരിൽ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. പത്തനംതിട്ടയിൽ UDF പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ പ്രവർത്തകർക്കും നാമജപ ഘോഷയാത്ര നടത്തിയവർക്കുമെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കാതെയാണ് അയ്യപ്പ സംഗമം നടത്തുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം അയ്യപ്പ സംഗമം എന്ന പേരിൽ പമ്പയിൽ നടക്കുന്നത് ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ സംഗമമാണെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പിനെക്കുറിച്ച് ഹൈക്കോടതി ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ സംസ്ഥാന സർക്കാരിന് ആയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കേരള സമുദ്ര സമ്പദ് വ്യവസ്ഥയ്ക്ക് ശക്തമായ ഉത്തേജനമേകി Kerala European Union blue economic കോൺക്ലേവിന് സമാപനമായി. കോവളത്ത് നടന്ന ദ്വിദിന കോൺക്ലേവിൽ 28 നിക്ഷേപകർ 7288 കോടി രൂപയുടെ നിക്ഷേപ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു. സമ്മേളനം വിജയമായിരുന്നുവെന്നും ഇത് ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങൾക്ക് മാതൃകയായി മാറിയെന്നും സമാപന ചടങ്ങിൽ സംസാരിച്ച മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. യൂറോപ്യൻ യൂണിയൻ അംബാസഡർക്ക് പുറമെ 18 യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള അംബാസഡർമാരും പ്രതിനിധികളുമാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. പൊതുസേവനവും സദ്ഭരണവും മുഖമുദ്രയാക്കി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 11 വർഷത്തിനിടെ ആരോഗ്യ സംരക്ഷണ മേഖല ശക്തിപ്പെടുത്തുന്നതിനും ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നതിനും നടത്തിയ പ്രവർത്തനങ്ങളാണ് ആകാശവാണിയുടെ പ്രത്യേക പരമ്പരയായ സേവാ പർവിൽ ഇന്ന്.
കഴിഞ്ഞ 11 വർഷത്തിനിടയിൽ ഇന്ത്യയുടെ ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിൽ വലിയ പരിവർത്തനമാണ് നടപ്പിലാക്കിയത്. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയിലൂടെ പ്രതിവർഷം ഒരു കുടുംബത്തിന് 5 ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ നൽകുന്നു. രാജ്യത്തെ താഴെത്തട്ടിലുള്ള ജനങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ഈ പദ്ധതിയിൽ 12 കോടിയിലധികം കുടുംബങ്ങൾ ഉൾപ്പെടുന്നു. 70 വയസ്സിന് മുകളിലുള്ള എല്ലാ വയോധികരെയും ഉൾപ്പെടുത്തി കഴിഞ്ഞ വർഷം ആരംഭിച്ച ആയുഷ്മാൻ വയോവന്ദന യോജന വലിയൊരു ചുവടുവയ്പായിരുന്നു.
सरकार का प्रयास है कि देश के हर बुजुर्ग जिनकी आयु 70 वर्ष के ऊपर है, उनको जल्द से जल्द आयुष्मान वय वंदना कार्ड मिले। और ये ऐसी योजना है जिसमें आय की कोई पाबंदी नहीं।
എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ആരോഗ്യ സംരക്ഷണ ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിനായി നിരവധി പദ്ധതികൾ ഇതിനോടകം സർക്കാർ നടപ്പാക്കിയിട്ടുണ്ട്.
ചരക്കു സേവന നികുതി പരിഷ്കരണത്തിൽ ഇലക്ട്രോണിക്സ് വ്യവസായ രംഗത്തിന് ഗണ്യമായ ഇളവുകളാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. ഗാർഹിക ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ GST നിരക്കുകൾ കേന്ദ്രം വെട്ടിക്കുറച്ചു. എയർ കണ്ടീഷണറുകൾ, ഡിഷ് വാഷറുകൾ, ടെലിവിഷൻ, TV ഇതര മോണിറ്ററുകൾ തുടങ്ങിയവയുടെ നികുതി നിരക്ക് 28-ൽ നിന്ന് 18% കുറച്ചു. പ്രാദേശികവൽക്കരണം പിന്തുണയ്ക്കുന്നതിനൊപ്പം ഇറക്കുമതി ആശ്രയത്വം കുറയ്ക്കുകയും ചെയ്യുന്നതാണ് ഈ സുപ്രധാന നടപടി. ഓഫീസുകളിലെ ശുചിത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനും ജോലിസ്ഥലത്തെ അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിനുമായി കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം സ്പെഷ്യൽ ക്യാമ്പയിൻ 5.0 ആരംഭിക്കും. ഒരു മാസം നീണ്ടുനിൽക്കുന്ന ക്യാമ്പയിൻ ഒക്ടോബർ അവസാനം വരെ തുടരും. റെക്കോർഡ് മാനേജ്മെന്റ്, കാലഹരണപ്പെട്ട വസ്തുക്കളുടെ നിർമ്മാർജ്ജനം, ഇ മാലിന്യങ്ങൾ, ഓഫീസുകളുടെ സൗന്ദര്യവൽക്കരണം എന്നിവയിൽ ശ്രദ്ധ ചെലുത്തും. ഏഷ്യ T20 cup group എയിലെ അവസാന മത്സരത്തിൽ ഇന്ത്യ ഒമാനെ 21 റൺസിന് പരാജയപ്പെടുത്തി. 189 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഒമാനെ 20 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ കീഴടക്കി. 64 മത്സരങ്ങളിൽ നിന്ന് 100 T20 വിക്കറ്റുകൾ തികച്ച ഏറ്റവും വേഗതയേറിയ പേസർ എന്ന റെക്കോർഡും ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ഇന്ത്യൻ ബൌളറുമായി അർഷ്ദീപ് സിംഗ്. സഞ്ജു സാംസണെ കളിയിലെ താരമായി തിരഞ്ഞെടുത്തു. അതേസമയം സൂപ്പർ 4 മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. ആദ്യ മത്സരത്തിൽ ശ്രീലങ്കയും ബംഗ്ലാദേശും ഏറ്റുമുട്ടും. രാത്രി 8-ന് ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് മത്സരം. നാളെ ഇന്ത്യ പാകിസ്ഥാനെ നേരിടും. പ്രധാന വാർത്തകൾ വീണ്ടും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഗുജറാത്ത് സന്ദർശിക്കും. ഭാവ്നഗറിൽ 34,200 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കും. വോട്ടർ പട്ടികയിൽ നിന്ന് ഓൺലൈനായി പേര് നീക്കം ചെയ്യാൻ പൊതുജനങ്ങൾക്ക് സാധിക്കില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇറാനിൽ നിന്നുള്ള തൊഴിൽ വാഗ്ദാനങ്ങളിൽ പൌരന്മാർ കർശന ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം. ലക്ഷദ്വീപിലെ മത്സ്യബന്ധന മേഖലയുടെ വികസനം സംബന്ധിച്ച് കൊച്ചിയിൽ നടക്കുന്ന അവലോകന യോഗത്തിൽ കേന്ദ്രമന്ത്രി രാജീവ് രഞ്ജൻ സിംഗ് അധ്യക്ഷത വഹിക്കും. ആഗോള അയ്യപ്പ സംഗമം ഇന്ന് പമ്പയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഏഷ്യാ കപ്പ് ക്രിക്കറ്റ് ഗ്രൂപ്പ് എയിൽ ഇന്ത്യ ഒമാനെ 21 റൺസിന് പരാജയപ്പെടുത്തി. സൂപ്പർ 4 മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കം. വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം ഉച്ചയ്ക്ക് 12:30-ന്.